രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ശബരിമല തീർത്ഥാടനമായി ബന്ധപ്പെട്ട് ശബരിമല മകരവിളക്ക് മകരവിളക്കിന് പോലീസിന്റെ ആയിരത്തി എണ്ണൂറോളം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സേവനമാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചത് അതില് പ്രധാനമായും നമ്മൾക്ക് പോലീസ് കേരള പോലീസിന് ഒരു സപ്പോർട്ട് ചെയ്ത പാരാമിലിറ്ററി ഫോഴ്സായ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് സി ആർ പി എഫിന്റെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അതുപോലെ എൻ ഡി ആർ എഫ് ഫയർഫോഴ്സ് ഫോറസ്റ്റ് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയവരുടെ നല്ല ഒരു കോപ്പറേഷൻ നമുക്ക് ഈ മകരവിളക്ക് അറേഞ്ച് ചെയ്യുന്നതിൽ ഉണ്ടായിരുന്നു അതുകൂടാതെ തന്നെ ഏറ്റവും വലിയൊരു സഹകരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും ഹൈക്കോടതി നിന്ന് കൃത്യമായ നിർദ്ദേശങ്ങളും ഉത്തരവുകളും വരികയും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ കമ്മീഷണർ ഉൾപ്പെടെ എക്സിക്യൂട്ടീവ് ഓഫീസർ ടി ഡി ബി എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെ ഉള്ളവരുടെ ഒരു സപ്പോർട്ടും അതിനകത്ത് ഉണ്ടായി അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് പോലീസ് ചീഫ് മകരവിളക്കിന് ടു ഡേയ്സ് ബാക്ക് ഇവിടെ വരികയും അദ്ദേഹം നമ്മുടെ സേനാംഗങ്ങളെ വളരെ നല്ല രീതിയിൽ അവരെ ഒരു അവരുടെ ആ ഒരു പ്രവർത്തനം ഊർജിതപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ചെയ്യുകയും ഉണ്ടായി ശബരിമലയെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും പ്രധാനം പതിനെട്ടാം പടി ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് അദ്ദേഹം അദ്ദേഹം വ്യക്തിപരമായി സ്റ്റേറ്റ് പോലീസ് ചീഫ് വ്യക്തിപരമായി അവരെ കാണുകയും അവരെ അവരുടെ പ്രവർത്തനത്തിന് മികവ് പുലർത്തുന്നതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും അതുവഴി അവരെ ആ ഒരു നല്ല രീതിയിൽ അത് പെർഫോമൻസ് കൂടുന്നതിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെയാണ് മറ്റുദ്യോഗസ്ഥർ ഇപ്പോൾ ശ്രീജി സാർ ആയിരുന്നു ഇതിൻ്റെ ചീഫ് കോർഡിനേറ്റർ വളരെ ആയിട്ടുള്ള നിർദ്ദേശങ്ങളും അദ്ദേഹം ഒരു ടെൻഷനും കൂടാതെ ഇത് കൈകാര്യം ചെയ്യുന്നതിന് നമ്മളെ സപ്പോർട്ട് ചെയ്തു എല്ലാ മേഖലയിലും നേരിട്ട് വന്നു സുരക്ഷാ ക്രമീകരണം വിലയിരുത്തുന്നതിന് നമ്മൾ നടത്തിയ സെക്യൂരിറ്റി ഓഡിറ്റ് അതിൽ അദ്ദേഹം നേരിട്ട് പങ്കെടുക്കുകയും അതിൽ വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ചെയ്തു അതുപോലെ തന്നെ ഇതിന്റെ പ്രിപ്പറേറ്ററി വർക്ക്സ് വലിയ പ്രധാനമാണ് അതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്ത ഡി ഐ ജി അജിതാ പീഗം മാഡമുണ്ട് ഐ ജി സൗസോൺ ശ്യാംസുന്ദർ സാറുണ്ട് എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ മനോജ് ബ്രഹാം സാറുണ്ട് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് വളരെയേറെ ഇതിനകത്ത് മനോജ് അബ്രാം സാറിൻ്റെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് വളരെ നല്ല രീതിയിൽ ഇതിൽ പെർഫോമൻസ് ഉണ്ടായി കാഴ്ചവെക്കാൻ കഴിഞ്ഞു അതിൽ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിൻ്റെ ഉദ്യോഗസ്ഥർ അവരുടെയും നിസ്സീമമായ സഹകരണം ഉണ്ടായിരുന്നു സർവോപരി പോലീസിലെ സിവിൽ പോലീസ് ഓഫീസർ മുതൽ ഉന്നത തലത്തിലുള്ള എല്ലാവരുടെയും നല്ല കോൺട്രിബ്യൂഷൻ ഞങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ ഞങ്ങളുടെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ അത് യഥാസമയം മീഡിയ പ്രചരിപ്പിച്ചതും നമുക്ക് വളരെ ഗുണപ്പെട്ടു അതിൽ മീഡിയയോടും ഞങ്ങൾ പ്രത്യേകം നന്ദി അറിയിക്കുന്നു ഞാൻ സി ആയിട്ടും ഡി വൈ എസ്പി ആയിട്ടും എസ്പി ആയിട്ടും പല തവണ മക മകരവിളക്ക് ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട് അതെന്നൊക്കെ വ്യത്യസ്തമായി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നൊരു വർഷമാണെന്ന് തോന്നുന്നു മകരവിളക്ക് ജ്യോതി ദർശനം കാണാനായിട്ട് നമ്മുടെ ഇവിടെ ചുറ്റാകെയുള്ള ഫോറസ്റ്റിൻ്റെ ആൻഡ് ഔട്ട്സ്കർട്ട്സ് വരെ ശരിക്ക് നല്ല രീതിയിൽ ജനങ്ങൾ ഭക്തരായ ആൾക്കാർ തിങ്ങിപ്പാർത്തിരുന്നു അവരെ സമയബന്ധിതമായി ഒഴിപ്പിക്കാൻ കഴിഞ്ഞതിന് ഞങ്ങളൊരു സ്ട്രാറ്റജി ഇത്തവണ ചെയ്തത് പല ലാംഗ്വേജിൽ തമിഴ് ആന്ധ്ര കന്നഡ തുടങ്ങി തെലുങ്ക് അങ്ങനെ പല ഇംഗ്ലീഷ് പല ലാംഗ്വേജസിൽ ഇവരെ എക്സിറ്റ് റൂട്ട് അതായത് ഇവർ ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്ന ദർശനം കാണുന്ന മകരജ്യോതി ദർശനം കാണുന്ന സ്ഥലത്ത് നിന്നും ഇവർ പമ്പയിലേക്ക് പോകേണ്ട എക്സിറ്റ് റൂട്ട് ഞങ്ങൾ പ്രിൻറ്റ് ചെയ്ത് അത് ഞങ്ങൾ ഇവരുടെ എല്ലാ താവളങ്ങളിലും കൊണ്ട് ഒട്ടിക്കുകയും അവരുടെ പ്രധാനപ്പെട്ട ഗുരുസ്വാമിയമാർക്ക് വാട്സപ്പ് വഴി ഷെയർ ചെയ്യുകയും ചെയ്തു അത് മീഡിയ വഴിയും അവർ ഷെയർ ചെയ്തു പി ആർ ഡിക്ക് എടുത്ത് ഞങ്ങൾ കൊടുത്തു അവരത് മറ്റ് സ്റ്റേറ്റുകളിൽ അത് കൊടുക്കാനായിട്ടുള്ള ഏർപ്പാട് ചെയ്തു അപ്പോൾ അതിനാൽ ഈ ദർശനം കഴിഞ്ഞിട്ട് അയ്യപ്പന്മാർക്ക് തിരിച്ചു മടങ്ങുന്നതിന് കൃത്യമായ ഒരു സംവിധാനം അതിൽ ഞങ്ങൾക്ക് ഒരുക്കാൻ കഴിഞ്ഞു അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം ഈ രണ്ടര ലക്ഷത്തോളം ആൾക്കാർ പെട്ടെന്ന് തന്നെ അത് പിന്നീട് മാറി ഇത് ഇവിടുന്ന് വിട്ടുപോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത് അതുപോലെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഡ്യൂട്ടി ചെയ്യുന്ന എല്ലാ വകുപ്പിലെയും പ്രധാനപ്പെട്ട വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി പോയി എനിക്ക് തോന്നുന്നു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്ന് അഞ്ച് പ്രാവശ്യമെങ്കിലും ആ അക്കാര്യത്തിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് ഞങ്ങൾ ആ റൂട്ട് സ്പെസിഫൈ ചെയ്ത് അവിടെ ബ്ലോക്ക് ചെയ്യേണ്ട പോയിൻ്റ് ബ്ലോക്ക് ചെയ്യുകയും റിലീസ് ചെയ്യേണ്ട പോയിൻ്റ് റിലീസ് ചെയ്യാനുള്ള ഇതും അത് അവർക്ക് ആ ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായി അതിനൊരു ഒരു നിർദ്ദേശം നൽകാൻ അത് പല ഈ അഞ്ച് തവണയും നമുക്കത് അത് ചെയ്തിട്ടുമുണ്ട് അതും ഇതിനകത്ത് സക്സസ് ആവാൻ ഒരു കാരണമാണ്